നിനക്കെന്താ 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 പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? വേറെ എങ്കിലും എവിടെ പോയി കയറി നോക്കണ അടിയിട്ടാ വാങ്ങ. അവൻ പിടിച്ചിട്ട് പാട്ടോട്
ആരടിക്കണേ?
സീസൺ മാറ്റിയ
ഇവിടെ ഈ സൈസോ മാറുമ്പോ ഇങ്ങനെ കൊറേ തീറ്റകളുണ്ട്, ഇങ്ങനെ സിറ്റുവേഷൻ ഒക്കെ വെട്ടിയെടുക്കണം.
നീ
എന്താടാ എന്താടാ നിന്നെ നമ്മളെല്ലാം പറഞ്ഞ? നമ്മളെ വേറെ എങ്ങനെയല്ലേ പറഞ്ഞത്? നിന്നിട്ട് ആരാ പറഞ്ഞേ? ആ പിന്നെ നീയല്ലേ ചോദിച്ച വേറെ ഒന്ന് പറഞ്ഞൂടെ? ആ നിങ്ങളെന്ന് ഞാനവിടെ ടാഗ് ചോദിച്ചില്ല പോടെ ഒന്ന്. നമ്മളെ നിന്റെ കാര്യമേ പറഞ്ഞിട്ടില്ല. ആ അവന്റെ കൊറേ എനിക്കറിയണം. നമുക്കൊരു കാര്യം പറയാൻ പറ്റില്ല ഇപ്പൊ സിറ്റിയില്. ആ ഇവിടെ ഒന്ന് സംസാരിച്ച ഒരു പ്രശ്നമാണ്. അതെന്ത് കഷ്ടം ഇത്. നമ്മള് നമ്മളെ ഒരു സിറ്റിയിൽ കൊറേ മറ്റേ കൊറേ ഇവന്മാരായിട്ട് തീറ്റ സിറ്റുവേഷൻ ഒക്കെ കിടക്കണ സേഫ് സോൺ മാറുമ്പോ ഇവിടെ അവൻ നേരിട്ട് വന്ന് പറഞ്ഞു ഇവിടെ നിന്ന്.
അവരെന്തോ പറയട്ടെ, അതുപോലെ നീ തിരിച്ചിരുന്ന് പറ, അത്രേ ഉള്ളൂ.
ഓ പറഞ്ഞ നീ നമുക്കെന്ത് നമുക്കെന്ത് നമ്മളെ നമ്മളെ മൈൻഡില്ല. എന്റെ വണ്ടിയല്ലേ ഇത്? എന്റെ ജൂഡിന്റെ ജൂഡിന്റെ.
അതുകൊണ്ടെങ്കിലേ നീ തിരിച്ചാ തലയടിച്ചവിടെ പൊട്ടിച്ചാണ്, മനസ്സിലായ?
ഗോക്കോ
കണ്ടി
ഞാനെന്ത് എനിക്കറിയുടെ ഈ സിറ്റുവേഷൻ ഞാൻ പിടിച്ചതല്ല. സാവേജ് മിക്കവാറും അടിയാവേ. സാവേജ് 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 കണ്ട പെണ്ണുങ്ങളൊക്കെയാ സാവേജ്. ആ അതാ പറഞ്ഞ മിക്കവാറും അടിയാവുന്നത്.
ഇവിടെ ഇവിടെ നടക്കണ്ട, മനസ്സിലായ? നീ വലിയ കോണ ഇവിടെ ഇറക്കണ്ട, നീ വലിയ കോണ ഇവിടെ ഇറക്കായിട്ടില്ല, മനസ്സിലായ? പോയി വാർ ജയിക്കാൻ പടി, പോയി വാർ ജയിക്കാൻ പടി, മനസ്സിലായ? പോയി വാർ ജയിക്കണ, നീ പോയി വാർ ജയിക്കാൻ പടിയടാ, പോടാ. കോച്ചിങ് വേണ, കോച്ചിങ് വേണ, വാർ ജയിക്കാൻ കോച്ചിങ് വേണ, വാർ ജയിക്കാൻ കോച്ചിങ് വേണ. ആ ടി വി ആയോണ്ട് കൊണക്കും, നിന്നോട്ട് മുട്ടുമടക്കി ഇവിടെ ഇരിക്കുവല്ലോ, മനസ്സിലായ? ആ കൊര കൊര മാത്രമല്ല, അടിച്ചു പണി തരും, മനസ്സിലായ?
ടിവിയുടെ സിറ്റി ചെയ്ത് ടിവിയെ കൊടക്ക് ബാക്കി ചിരിക്കണോന്ന്.
വലിയ താളെ വിടല്ല കേട്ടോ, മനസ്സിലായോ?
വലിയ വലിയ
എടാ മോബി, എടാ മോബി ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ എല്ലായിടത്തും പറ, വലിയ ഒന്ന് മുതുക്കുന്ന ഒക്കെ റെഡിയാവും.
ആ മെസ് ബോയ് മനസ്സിലായോ? മനസ്സിലായി മെസ് ബോയ് മനസ്സിലായി. നിന്നോട് കൊറേ പണിയുള്ളതാ, മനസ്സിലായോ? അത് അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ.
ആരായിട്ടാടാ വള്ളി?
നിന്നെ നിന്നെ എടാ, ഏ,
M G three
M G three M G three.
നീ എന്താ- നീ നക്കിക്കൊണ്ടിരിക്കല്ലോ ഇവിടെ. ഏ നീ എടുത്തോട്ടാണ് നീ കയറുന്നത്. നീ എല്ലാവർക്കും എടുത്തു കൊടുക്കലുണ്ടാ?
കേറുന്നില്ല, ഇപ്പോഴും ഒരു ഗ്യാങ്ങിൽ തന്നെ, ഇപ്പോഴും ഒരു ഗ്യാങ്ങിൽ തന്നെ നക്കി നക്കി കേറുന്നില്ല.
എടാ നക്കി കയറാൻ കഴിവ് കഴിവ് കഴിവുണ്ടെങ്കിൽ ഞാൻ കയറാൻ പറ്റും. കഴിവുണ്ടെങ്കിൽ കയറാം, കഴിവാണെങ്കിൽ ഞാൻ കയറാൻ പറ്റും. അല്ല നിന്നെ പോലെ നിന്റെ നിന്റെ വേറെ നക്കില്ല, നിന്റെ വേറെ നക്കില്ല, നിന്റെ അവന്റെ വേറെ കഴിവില്ല. അപ്പൊ അവന്റെ അടുത്ത് പറ, കേട്ടാ? അവന്റെ അടുത്ത് നക്കി അവന്റെ നക്കി പോറ തീറ്റ കണ്ട് പോറ തീറ്റ കണ്ട് പക്ഷേ കറ കണ്ടു പോറ കണ്ടി. ആ അവന്റെ കൊറേ തീറ്റ കണ്ട് അവന്റെ വിചിത്രം കൊറേ തീറ്റ കണ്ട് ഗ്യാങ്ങും. ആ കണ്ട കണ്ടെങ്കിൽ അവിടെ മാറുന്നത് ഉണ്ടാക്ക്. ആ
അടിയാ അടിയാവോ?
മനസ്സിലായോ? നിന്നോട് എപ്പോഴും പുഴുക്കുമല്ല, മനസ്സിലായോ?
ഓ അടിയേ.
എപ്പോഴും പുഴുക്കുമല്ല, മനസ്സിലായോ നിന്നോട്ട്?
ആ ഞാൻ അടിച്ചു വന്നു.
വാര ജയിക്കാൻ പറ്റിടാ, പോടാ. പോയി വാര ജയിക്കാൻ പറ്റി, പോ. പോയി വാര ജയിക്കാൻ പറ്റി, പോ പോ പോ. ആയിട്ടില്ല, വിട്ട് വിട്ട് വിട്ട്. ആ പോടെ പോടെ, പറഞ്ഞേ കേട്ടാ, പറഞ്ഞേ കേട്ടാ.
നിനക്കെന്താ നിനക്കെന്താ
പോ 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 പോ.
നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നം?
ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട്. ഇതാരൊക്കെയാ ഈ വണ്ടിയിൽ ഞാനാണേ.
എടാ, കേറ, കേറ.
ജെട്ടി ഞാനാണേ.
ഇല്ല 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 ഇല്ല.
ജെട്ടി ഞാനാണേ, ജെട്ടി ഞാനാണേ.
അവന്റെ നക്കി അവന്റെ ഒരു അവന് മുതുകോണം അവന്റെ മറ്റേ സ്റ്റാർക്ക് കണ്ടിക്ക്. അവന്റെ സ്റ്റാർക്കും കുറെ കണ്ടിട്ട ഗ്യാങ് പോടാ.
പോടാ തീട്ടമേ, നീയാണ് തീട്ടം.
ആ അവ നിന്റെ നിന്റെ കണ്ടന്റ് നക്കി കയറാൻ പറ, നിന്റെ കണ്ടന്റ് പോയിട്ട് കേട്ടാ ഇവിടെ വന്ന് ഉണ്ടാക്കാൻ പറഞ്ഞ കണ്ടന്റ് തീട്ടന്മാര് തീട്ടന്മാരിന്റെ വായി കെട്ടിത്തരാം. തീട്ടന്മാര് തീട്ടന്മാരിന്റെ വായി കെട്ടിത്തരാം കേട്ടാ. വായിക്കേറി വെച്ചിരുന്നോ, വായിക്ക് വെച്ചിട്ടിരുന്നോ, വായിക്ക് വെച്ചിട്ടിരുന്നോ. അവന്റെ കണ്ട് അവന്റെ കൊറേ എം ജി ത്രീയും കൊറേ കണ്ട് ഗ്യാഗും നിന്റെ എം ജി ത്രീ. ആ നമ്മള് വേറെ എന്തെങ്കിലും പറയുമ്പോ അവൻ ഇങ്ങോട്ട് നക്കിയൊക്കെ പറഞ്ഞു.
അവന്റെ വളിക്ക് കേൾക്കാൻ വിളി കേട്ടോണ്ടിരുന്നോട്ടാ. കണ്ടവന്റെ വളിക്ക് വിളി കേട്ടിക്കൊണ്ടിരുന്നോ?
അതെ സാറേ.
ഈ വണ്ടി ഒന്ന് അൺലോക്ക് ചെയ്തടാ വില്ലു, ഞാൻ ഒന്ന് കണ്ണെടുത്തിട്ട്.
ഇതിപ്പോ ആരും ഇല്ല.
ആരോ നക്കി കേറി ചോദിച്ചല്ലോ, ആരാ അവൻ?
ഇത് മറ്റേ ഷർട്ടിടാത്തൊരു കണ്ടി ഇവിടെ വണ്ടിയുടെ ഇടയിൽ ഇവിടെ ഉണ്ട്. ഇതായിരിക്കും.
മച്ചാനെ പറയട്ടെ, വെയിറ്റ്.
ഒരു മിനിറ്റ്, ഇതിന്റെ അടി ഏതോരത്തെ കിടപ്പുണ്ട്.
ആ ആ ക- ആ കണ്ടി ആ കണ്ടിക്കാണ് നക്കി കയറാൻ കിടക്കണ കണ്ടി.
ഈ കണ്ടിയാണ് ഏറ്റവും വലിയ
കണ്ടില്ല.
ബ്രോ, കഴിവുള്ളവര് ഇങ്ങനെ കേറും, മനസ്സിലായോ?
കണ്ടില്ലടാ.
നക്കി കയറാൻ പറയാ കിടക്കണ കണ്ടി. നീ ആദ്യം ഒരു വാറ് വെച്ചിട്ട് എം ജി ത്രീ കണ്ടി.
വാർ ജയിക്കാൻ
ഞാൻ ക- ഞാൻ ഞാൻ കളിച്ചിട്ടുള്ള ഒരു ഗ്യാങ്ങിന്റെ നീ ഒരു വാറും ജയിച്ചിട്ടില്ല. നീ അത് വാർ ചെയ്.
നീ കളിക്കാൻ പറയണ അതിന് മുമ്പ് വന്ന് പുടിച്ചിട്ട് പോയാൽ.
ആ ഞാൻ കളിച്ചിട്ടുള്ള ഒരു ഗ്യാങ്ങുമായിട്ട് നീ ഒരു വാറും ജയിച്ചിട്ടില്ല. എന്നിട്ട് നീ കൊണ എങ്ങനെ ഞാൻ സമ്മതിക്കാം?
ഇപ്പളും മനസ്സിലാക്കുക ബ്രോ, കൊണ മാത്രമേ ഉള്ളൂ, അതും ഇല്ല.
കൊണഞ്ഞിട്ട് പുഴുത്തു പോയമാ.
ഞാൻ എത്രയൊക്കെ ഗ്യാങ് കളിച്ചിട്ടുണ്ട്, അത്രയും ഗ്യാങ്ങായിട്ട് നീ വാറ് തോറ്റിട്ടേ ഉള്ളൂ കേട്ടാ കണ്ടി.
ഒരു വാറെങ്കിലും
കളിച്ചതെല്ലാം തോറ്റിട്ടേ പോയിട്ടുള്ളൂ.
സ്റ്റാർക്ക് സ്റ്റാർക്ക് എന്തിനാന്ന് തോന്നുന്നു.
മറ്റേ സ്റ്റാർക്ക് കണ്ടി, കുറെ എം ജി ത്രീ കണ്ടികള്.
കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ.
ഇവനെ ഇവനെ കത്തിച്ചില്ലല്ലേ?
എന്നോട് എല്ലാ ടൈമിൽ എസ് ആർ അടി പൊട്ടിയായിരുന്നാ?
എനിക്ക് അറിഞ്ഞൂടാ.
എടാ ഞാൻ ഇറങ്ങി കയറണടാ, പി എൽ വിടണ എനിക്ക് ഇറങ്ങി കയറണടാ.
വണ്ടി ഇപ്പൊ പൊട്ടിയെടുക്കേ. എടാ വണ്ടിയുടെ അടുത്ത് മാറാ. എൽ എക്സ് ടു കിഴങ്ങ.
കണ്ടില്ല കണ്ടില്ല.
അവസ്ഥയുടെ അവസ്ഥയൊന്നും വേണ്ട.
ചുറ്റി ആളിപ്പോ തെറിച്ചു കൂട്ടാ നോക്കിയേ.
എന്തൊരു സീനാ. ഞാൻ അവിടെ നിന്ന് വേറെന്തോ പറഞ്ഞെടുത്തപ്പോ അവന് മറ്റേ അവനെ നക്കി കയറിയത്, അവനെ കണ്ടു കയറിയത്.
ഹലോ.
ആ
പ്രശ്നം.
നമ്മൾ ഇവിടെ നിന്ന് വേറെ ഗ്യാങ്ങിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കണേ.
എം ജി ത്രീ ആയിട്ട്
നമ്മളിവിടെ മുതുക്കി നോർമലി സംസാരിക്കായിരുന്നു.
ആ.
അതിന്റെ ഇടയ്ക്ക് കയറി അങ്ങ് പിടിച്ചു.
അവന് നേരിട്ട് പറഞ്ഞ പോലെ മറ്റേ മറ്റേ കുറെ അവന് മുതു കൂടെ എന്നിട്ട് ഒരുത്തനും തക്കി കയറോ.
ഇവിടെ കാണുന്നില്ലല്ലോ.
M G three M G three എല്ലാം കൊന്ന് കത്തിച്ചങ്ങ് വിട്ടു.
അപ്പൊ നമുക്ക് പോയി ഗ്യാങ് വണ്ടി എടുത്താലോ? ഗ്യാങ് വണ്ടി എടുത്താലോ?
ആ പറഞ്ഞ ബ്രോ.
ഡ്രസ് മാറുന്നില്ലേ?
സേഫ് സോൺ തീർന്നു ബ്രോ, തീർന്നു തീർന്നു.
അല്ല ബ്രോ, ഞാനേ ഒരു ഡൗട്ട് ആയിട്ട് ചോദിക്കുകയാണ്.
ആ.
ഈ നമ്മൾ ഈ ഇടിക്കാൻ വേണ്ടി ഗെയിം ചെയ്യത്തില്ലേ, റൈറ്റ് ക്ലിക്ക് അടിച്ച്?
ആ. ആ
എനിക്കത് വരണില്ല ബ്രോ. മറ്റേ റൈറ്റ് ക്ലിക്ക് അടി
പറ്റത്തില്ല പറ്റത്തില്ല, അത് ഇല്ലെന്ന് തോന്നുന്നു.
ഡിസേബിൾഡാ ഡിസേബിൾഡാ, പറ്റൂല.
ആ.
Thank you bro, thank you bro.
Okay.
Bye.
ആ മാനം വരെയൊക്കെ അവിടെ നിന്നില്ല. ഞാൻ ഒന്നും കൊണക്കെ നിന്നില്ല. അവന് നക്കി കയറുന്ന
അഞ്ച് കാന്താരി എടുത്തിട്ടോ.
എനിക്കും കാന്താരി എടുത്തിട്ട് വന്നു. ഇത് കണ്ടം മാറ്റം.